ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വീഡിയോ ആയിട്ട് വന്നിക്കാണ് നല്ലൊരു ഓട്ടയുള്ള ദോശപ്പം നിർമ്മിക്കാൻ. ദോശപ്പം എങ്ങനെ വെള്ളപ്പച്ചട്ടിയിൽ ചുട്ടെടുക്കാന്നുള്ള വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ താഴെ കമൻറ്റിൽ വന്ന് പറഞ്ഞോളി. ഞാൻ ഞാൻ തെറ്റുന്നുണ്ട് തെറ്റുന്നുണ്ട് എന്താണെന്നറിയില്ല, എനിക്ക് വീഡിയോ ഇടാനും എടുക്കാനൊക്കെ ഇഷ്ടമില്ലാതായി മാറി. ആരൊക്കെ എന്തൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ട് എനിക്ക് എന്താണെന്നറിയില്ല, വീഡിയോ ഇടുമ്പോൾ തോന്നുകയാണ് ഇന്ന് വേണ്ട, ഇന്ന് വീഡിയോ ഇടണ്ട, വീഡിയോ ഇടണ്ട എന്നൊക്കെ തോന്നിപ്പോവാണ്. ഞാൻ ഇങ്ങനെയൊന്നല്ല ഇനി ഞാൻ വിചാരിച്ചിരുന്നത്. ഞാൻ എന്നെ ആര് തളർത്തിയാലും ഞാൻ തളരാതെ മുന്നോട്ട് പോണ ഒരാളെ ഇനിയിപ്പം എന്താണെന്നറിയില്ല, തളർച്ച സംഭവിച്ച പോലെ എനിക്ക് തോന്നണം. ഒന്നാമത് കഴുത്തിൻ്റെ പെരടിയും കൂടിയാണ് ഉളുക്കി. അതോടുകൂടി എല്ലാം തികഞ്ഞിരിക്കുന്നു. സുഹൃത്തുക്കളെ, നിങ്ങളെന്താണ് ഞാൻ ഓരോ നല്ല നല്ല വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ ഇങ്ങനെ എന്നെ കുറ്റം പറയല്ലേ? എൻ്റെ പൊന്നു സബ്സ്ക്രൈബർമാരല്ലേ? സബ്സ്ക്രൈബർമാരെന്ന് പറഞ്ഞാൽ എല്ലാവരും ഞാൻ കുറ്റം പറയുന്നില്ല. ചില ആളുകൾ ഇന്നിങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കുകയാണ്. അതുകൊണ്ടാണോ എനിക്കിങ്ങനെ ഈ പെരടിയൊക്കെ വരുത്താവണേ? എനിക്കറിയില്ല. സത്യസന്ധമായിട്ട് ഞാൻ പറയാണ്, എൻ്റെ പെരടി ഉളുക്കിക്കണ്, ഞാൻ അങ്ങേത്താൽ അയക്കണ ഏതായാലും എനിക്ക് നിൻ്റെ പെരടി നേരാകുമോ എന്താ ഒന്നും എനിക്കറിയില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടാണോന്ന് അതും എനിക്കറിയില്ല. ഏതായാലും നമ്മൾ കാര്യങ്ങൾ വലിച്ചു കെട്ടലില്ലാതെ കാര്യത്തേക്ക് പോവാം. നമ്മൾ മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്തുന്ന അരിയാണ്. അരി, ഉഴുന്ന്, ഉലുവ ഒക്കെ ഇട്ട് കൊടുത്തത്. എന്താ താത്ത നിങ്ങൾ പറയണത്? ഇതിനൊരു അളവൊന്നുമില്ല നിങ്ങൾക്ക്? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതിനൊരളവൊന്നുമില്ല. അരി നിങ്ങൾക്ക് എത്രയാണ് വേണ്ടിയത് അത് നിങ്ങൾ ഇടുക, എനിക്ക് എത്ര അരി വേണ്ടിയത് അത് ഞാനും അല്ലേ ഇടുക. പിന്നെ എന്താ അതിനൊക്കെ അളവ് പറയാം. ഉഴുന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞിപ്പൊടി നമ്മൾ നമ്മളെ കൈ കൊണ്ട് പിടിച്ചാൽ രണ്ട് പൊടി നമുക്ക് കിട്ടൂല. ആ ഒരു പൊടി നമ്മൾ ഇട്ട് കൊടുക്കുക. പിന്നെ പഞ്ചാര ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. എന്തിനാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ എന്താ പറയുക, ഒരു നെരിച്ചിലും മൊരിച്ചിലൊക്കെ കിട്ടും. ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടിയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇത്. ഇതൊരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ ഒക്കെ ഇട്ട് കൊടുത്താൽ നമ്മളെ മാവ് അങ്ങോട്ട് പൊങ്ങി പാറി പോകുന്നാണ് എനിക്ക് പറയാനുള്ളത്. മാവ് അവസാനം വരെ നന്നാകും. പിന്നെ വലിയ ഉള്ളിയുടെ ഒരു പകുതിയും കൂടി ഇട്ട് കൊടുത്താൽ പിന്നെ പറയണോ, നമ്മളെ വെള്ളപ്പം അടിപൊളി ടേസ്റ്റി കാരം. ദോശപ്പാണെങ്കിൽ ദോശപ്പം, വെള്ളപ്പാണെങ്കിൽ വെള്ളപ്പം. ഇനി വെള്ളപ്പല്ലല്ലോ താത്ത, ഇതിൽ നിങ്ങൾ തേങ്ങ ഒന്നും ഇട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ ഇത് വെള്ളപ്പാകുക എന്നൊന്നും ചോദിക്കാൻ ആരും വരാൻ നിൽക്കണ്ട. ഇങ്ങക്ക് വേണമെങ്കിൽ ദോശച്ചട്ടി ചുട്ടാളി, അല്ലാന്നുണ്ടെങ്കിൽ നാളികേരം ഇട്ടാളി, അപ്പം ഇത് വെള്ളപ്പായില്ലേ, ഇനി എന്തെങ്കിലും കുറ്റം പറഞ്ഞുകാണ്ട് ഇന്നെ ഇങ്ങോട്ട് ഇടങ്ങേറാക്കില്ലേ നിങ്ങൾ. അത്ര എനിക്ക് പറയാനുള്ളൂ. ഞാനിവിടെ മിക്സിൻ്റെ ജാറിൽ നോക്കിയാണെങ്കിൽ നല്ലോണം അരച്ചിങ്ങോട്ട് കൊണ്ടുവന്നിങ്ങനെ അരച്ച അരപ്പൊക്കെ ചേർത്തതൊക്കെ നിങ്ങൾ നല്ലോണം നോക്കിയില്ലേ, നല്ലോണം വെള്ളം പറഞ്ഞൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ചില ആൾക്കാരുണ്ട് മിക്സിൻ്റെ ജാറുക്ക് വെള്ളം ഒഴിക്കാതെ ഇങ്ങോട്ട് അരച്ചെടുക്കും. എന്നിട്ട് കുറുന്നനെ രൂപത്തിലാണ്ട് അരച്ചെടുത്താണ്ടല്ലോ നമ്മൾ മിക്സി പിറ്റേന്ന് എടുക്കുമ്പോൾ അത് കംപ്ലൈൻ്റ് ആയിക്കാരം. ഈ കംപ്ലൈൻ്റ് ഇല്ലാതെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ നിന്ന് നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലോണം വെള്ളം ഒഴിക്കാൻ പറഞ്ഞ കരുതിയാണ് മിക്സിൻ്റെ ജാറ് മുഴുവനും വെള്ളത്തിൽ ഇങ്ങോട്ട് കളിപ്പിച്ചിക്കാണ്ട് അരച്ചാൽ പിന്നെ ചിലപ്പോൾ റെഡിയായി കിട്ടൂല കേട്ടോ. ഒരു പാകത്തിനൊക്കെ ഈ മിക്സിയൊക്കെ കേടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചോറ് കണ്ടില്ല ഇട്ട് കൊടുക്കണത്, ഒരു പൊടിയോ ഒന്നോ രണ്ടോ പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഏതായാലും ഒന്നോ രണ്ടോ ട്രിപ്പ് അരച്ചാലൊന്നും ഇവിടെ തികയില്ല. ഇവിടുത്തെ കുട്ടികൾക്കാണെങ്കിൽ ഞാൻ എന്തുണ്ടാക്കിയാലും നല്ല ഇഷ്ടമാണ്. അതുകൊണ്ടല്ലേ നിങ്ങളെ പെരയിൽ നിങ്ങൾ ഉണ്ടാക്കിക്കോട്ടെ കരുതിയാണ് ഞാനിതിങ്ങനെ പറഞ്ഞു തന്നെ.
വലിയുള്ളിൻ്റെ ഒരു പകുതിയൊക്കെയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ കണ്ടോ, ഈ ഡബിൾ ഹോയ്സിൻ്റെ പൊടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നൊന്നര വീഡിയോയിൽ ഞാൻ പറഞ്ഞിക്കണ് മക്കളെ. ഈ ഡബിൾ
ഡബിൾ ഹോയ്സ് എന്നാണ് എനിക്ക് പറയല്ലത്. ഡബിൾ ഹോയ്സ് എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര സംഭവം തന്നെയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അത് നിങ്ങളെ വരിയിൽ ഒരു ഒന്നോ രണ്ടോ പാക്കറ്റ്, ഒന്ന് രണ്ട് പാക്കറ്റൊന്നും വേണ്ട, ഒരൊറ്റ പാക്കറ്റ് വാങ്ങി കൊടുത്താൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മാസം ഉപയോഗിക്കാം. പഞ്ചാര കെട്ട് അരച്ചെടുക്കണ നോക്കിയാണ് നിങ്ങൾ. വെള്ളമൊക്കെ നല്ലോ ഒഴിച്ചെടുക്കണം. മിക്സിൻ്റെ ജാറിൽ ഇങ്ങോട്ട് നിറച്ചുണ്ട്. വലിയുള്ളി ഇട്ട് കൊടുക്കണ എന്തിനാ നിങ്ങൾക്ക് മനസ്സിലായി? ഇനി കൂടുതൽ ഇങ്ങനെ വളച്ചൊടിച്ച് ഞാൻ കൊണ്ടുപോകണില്ല. കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമ്മളെ മാവ് കിട്ടീണ്. അപ്പോൾ ഈ ഒരു മാവിൻ്റെ പരുവം കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഈ മാവൊക്കെ ലൂസായിട്ടുണ്ടല്ലോ, ഇത് ഇനി പൊങ്ങി വരൂലേ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. നിങ്ങൾ അങ്ങനെയൊന്നും വിചാരിക്കാൻ നിൽക്കേണ്ട പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ മാവ് എന്തായാലും റെഡിയായി കിട്ടുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പം നമ്മൾ മാവ് എന്ത് ചെയ്യണം, നമ്മൾ റൈസ് കുക്കറിലോ എവിടെ വെച്ചാൽ പാത്തിച്ചിട്ട് നമ്മൾ രാവിലെയാണ് എടുക്കേണ്ടതെന്നാണ് പറഞ്ഞു വരുന്നത്. രാവിലെ എടുക്കുമ്പോൾ കറക്റ്റ് പരുവത്തിൽ അങ്ങോട്ട് ആയി കിട്ടുമേ. മാവ് പൊങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിലും അടിപൊളിയായി കിട്ടും. അപ്പം എൻ്റെ അനിയത്തിയൊക്കെ എന്നോട് പറയണേ, എൻ്റെ ഒരു ഡബിൾ ഹോയ്സ് കൊണ്ട് മനസ്സ് കുടുങ്ങിക്കണ, ഈ ഡബിൾ ഹോയ്സ് ഇല്ലാതെ ജീവിക്കാൻ വയ്യാത്തൊരവസ്ഥ വന്നിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഓൾ എന്ത് റെസിപ്പി ഉണ്ടാക്കണമെങ്കിൽ ഓക്ക് ഡബിൾ ഹോയ്സിൻ്റെ പൊടി ഒരു ടീസ്പൂൺ വേണമല്ലോ, എന്നാലാണല്ലോ ഓളത് നന്നാകുക. ഞാൻ തന്നെയാണ് സംഭവം അതൊക്കെ പറഞ്ഞു കൊടുത്ത്, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഓക്ക് ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല, ഡബിൾ ഹോയ്സ് ഇല്ലാതെ എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല എന്ന് എന്നോട് ഓള് പറയണത്. ഒരു പഴംപൊരി ഉണ്ടാക്കുകയാണെങ്കിൽ ഓള് പറയണേ ഡബിൾ ഹോയ്സിൻ്റെ പൊടി വേണമെന്നാലേ ഞാൻ ഉണ്ടാക്കാൻ നിൽക്കണുള്ളൂ. ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കണമെങ്കിൽ ഓക്ക് ഡബിൾ ഹോയ്സിൻ്റെ പൊടി ഒരു ടീസ്പൂൺ വേണമല്ലോ. എന്താ അപ്പം ഇങ്ങനെയൊക്കെ ആയാൽ? ഞാൻ പിന്നെ ഉണ്ണിയപ്പത്തക്കും കുയ്യപ്പത്തക്കും നെയ്യപ്പത്തക്കും ഒന്നും ഇടലില്ല. നമ്മളിടണത് എന്തിക്കാണ്? ഈ വെള്ളപ്പം, ദോശപ്പം, ഉഴുന്ന് ദോശ, ഇഡ്ഡലി ഇങ്ങനത്തെ മാവുക്കൊക്കെയാണ് നമ്മളിടാറ്. നമ്മളെ ഉരുളങ്ങയും നോക്കിയാണ് എന്താണ് ഈ കളറ്, ഇതിനെന്ത് അസുഖമാണ് എനിക്കറിയില്ല. ഏതായാലും നമ്മളെ അസുഖങ്ങളൊക്കെ മാറ്റിയിട്ട് എടുക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. എനിക്കെന്താണെന്നറിയില്ല, എൻ്റെ പെരടി ഉളുക്കിയ ഞങ്ങളോട് പറഞ്ഞിക്കണോ, എൻ്റെ പെരടി ഒന്നൊന്നര ഉളുക്കൽ ഉളുക്കിക്കണ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഞമ്മക്കേ കുട്ടികൾക്കുള്ള പൊട്ടറ്റും കൂടി പൊരിച്ചെടുക്കാം. എന്താന്ന് വെച്ചാൽ കുട്ടികൾ സ്കൂൾക്ക് പോകുമ്പോൾ ആ സമയത്ത് പൊരിച്ചാൽ നിന്നാൽ അത് ചൂടോടുകൂടി പാത്രത്തിലാക്കണ്ടേ. അപ്പം നമ്മൾ ചൂടാറിയിട്ട് പാത്രത്തിലാക്കിയാൽ പോരെ. ഇപ്പോൾ ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിയാണ് ടൈം. ഈ സമയത്താണ് പൊരിച്ചെടുത്താൽ അതല്ലേ വളരെ നല്ലത്. നമുക്കൊരു കറി ഉണ്ടാക്കാം, കുട്ടികൾക്ക് കൊണ്ടുപോകാമല്ലോ. പൊട്ടറ്റോ പൊരിയും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. പൊട്ടറ്റോ പൊരിച്ചാതെ കണ്ടല്ലോ കൂട്ടാണ്ടാക്കിയാൽ കുട്ടികൾ തിന്നോ ഇന്നത്തെ കാലത്ത്? ഇല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കുട്ടികൾ പൊട്ടറ്റോ കൊണ്ട് കൂട്ടാൻ വെച്ചെടുത്ത് കണ്ട് അത് സ്കൂൾക്ക് കൊടുത്തേക്കാന്ന് പറഞ്ഞാൽ കുട്ടികൾ കഴിക്കൂല. കുട്ടികൾക്ക് ഇപ്പോൾ സ്കൂളിൽ നിന്ന് കറി കിട്ടായിട്ടൊന്നല്ലോ, കണ്ടമാനം കറി സ്കൂളിൽ നിന്ന് കിട്ടുന്നുണ്ട്, ഉപ്പേരിയുണ്ട്, എല്ലാതും ഉണ്ട് സ്കൂളിൽ. ഇന്നാ ഓൽക്ക് അതൊന്നും വേണ്ട. ഓൽക്ക് നമ്മളെ വീട്ടിലുള്ള എന്തെങ്കിലുമൊക്കെ കടന്നിങ്ങോട്ട് ചട്ടിയിലിട്ട് പൊരിഞ്ഞ് നമ്മളെ എണ്ണ മൊത്തം തീർത്താലേ ഓൽക്ക് ഇങ്ങോട്ട് റാത്തായി കിട്ടുള്ളൂ. എന്താ ഇങ്ങനെയൊക്കെ ആയാൽ ഈ കുട്ടികൾ. ഏതായാലും ഞാനിവിടെ കറി ഉണ്ടാക്കാനും കൂടി ഉണ്ടാക്കണുണ്ട് കേട്ടോ. പൊട്ടറ്റോ നമ്മൾ ഓൽക്ക് മാത്രം കൊടുക്കല്ല, നമ്മക്ക് വേണ്ട ഹെൽത്തി റെസിപ്പിയൊക്കെ നമ്മൾ രാവിലെ നമ്മൾ ഈ കുട്ടികളപ്പം ഇങ്ങനെ പാഞ്ഞ് നടക്കല്ലേ. ആ നടക്കണ സമയത്ത് നമ്മക്ക് വല്ലതും തിന്നെങ്കിലല്ലേ നമ്മക്ക് ആരോഗ്യം ഉണ്ടാവുള്ളൂ. കുട്ടികളോന്നും പറഞ്ഞ് മനക്കെട്ടിട്ട് കാര്യമില്ല, നമ്മളെ കാര്യം നമ്മൾ നോക്കണം അതിൻ്റെ ഇടയിൽ കൂടെ.
അപ്പം ഞാൻ അതിനാ വന്നിക്കണെന്നാണ് പറഞ്ഞു വരുന്നത്. പൊട്ടറ്റോ ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. പിന്നെ എന്താ എല്ലാവരും വർത്താനം, എല്ലാവർക്കും സുഖം. അപ്പോൾ താത്ത നിങ്ങളെ മാവോടെ നിങ്ങളെന്താ നിങ്ങൾ കുറേ ഉണ്ടാക്കി കലക്കി ചീനിയല്ലോ, നിങ്ങൾക്ക് നേരെ വെളുത്തില്ല, എന്നിട്ട് നിങ്ങൾ ആ മാവ് നല്ല കാട്ടിത്തരണേ നിങ്ങൾ ആരും പറയാൻ നിൽക്കേണ്ട പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. മാവടെ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്, റെഡി ആയിക്കൊണ്ട് നിൽക്കല്ല, മാവടെ റെസ്റ്റിന് വെച്ചേക്കല്ലേ. നമ്മൾ നേരെ വെളുത്തിട്ടല്ലേ ഉള്ളൂ. ആദ്യം നമുക്ക് കറി ഉണ്ടാക്കിയിട്ടല്ലേ പിന്നെ നമ്മൾ മാവൊക്കെ എടുത്തു കൊണ്ടല്ലേ. നിങ്ങൾ ബേജാറാകല്ലേ, നിങ്ങളപ്പം ഞാനുണ്ട്, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരും. നിങ്ങളെ പെരയിൽ നിങ്ങൾ ഉണ്ടാക്കിയ നന്നായിട്ടില്ല എന്നുള്ളൊരു വർത്താനങ്ങളെ കൂട്ടത്തുനിന്നും കുടുംബത്തുനിന്നും നിങ്ങൾ കേൾക്കാൻ പാടില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരിക്കലും നിങ്ങളങ്ങനെ കേൾക്കാൻ പാടില്ല. അപ്പം നമ്മളെ കുടുംബത്തിൽ കൂടെ ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മളെ കുടുംബക്കാർ വിചാരിക്കുന്നുണ്ടാവും ഇവൾക്ക് ഇത് എന്നാത്തിന് കേടാ, എല്ലാത്തിനും ഇങ്ങനെ പഠിപ്പിച്ചെടുത്തിട്ട് എന്നാത്തിന് കേടാ അവക്ക്, ഇവൾക്കൊന്നും മിണ്ടാതെ അടങ്ങി ഒതുങ്ങി നിന്നൂടേ എന്നൊരു തോന്നലുണ്ടാവും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് ഓലോട് എന്താ പറയാനുള്ളത് വെച്ചാൽ നമ്മളൊരു നല്ല കാര്യമല്ലേ പറഞ്ഞു കൊടുക്കണേ. നമ്മളൊരു കുടുംബം നന്നാക്കാൻ പോകുമ്പോൾ ഓ നമ്മളെ കുടുംബം തകരാറാവും. അതാണല്ലോ ഇപ്പം സംഭവിക്കണത്. നമ്മൾ നിങ്ങളെ കുടുംബമൊക്കെ നന്നാക്കി വരുമ്പോഴത്തേന് നമ്മളെ കുടുംബം കുട്ടിച്ചോറാകാനാ മതിയെനി പഠിച്ചോനെ. എനിക്ക് അത്രേ പറയാനുള്ളൂ. എനിക്കെല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. എനിക്കറിയില്ല ഞാൻ യൂട്യൂബിൽ വന്നിരിക്കണത് എന്തിനാന്ന് ചോദിച്ചാൽ ഞാൻ ഒരു ജോലിയുടെ ഭാഗമായിട്ടാണ് യൂട്യൂബിൽ വന്നിരിക്കണത്. ഞാനൊരു ജോലിയാണ് യൂട്യൂബിൽ ചെയ്യണമെന്നാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തിട്ടുള്ളത്. ഞാൻ ചട്ടിനി കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഉള്ളി ഇട്ടിട്ടുണ്ട്, ചെറിയ ഉള്ളി ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്, ഒക്കെ ഇട്ടുകാണ്ട് അരച്ചിട്ടൊരു കറി ഉണ്ടാക്കുകയാണ്. പൊട്ടറ്റോ കണ്ടോ കുട്ടികൾക്കുള്ള പൊരിച്ച് റെഡിയാക്കി വെച്ചിക്കണ്. ഇനി നമുക്ക് ഇതിക്ക് നമ്മൾ ഹെൽത്തി റെസിപ്പിയൊക്കെ ഉണ്ട്. ഇനി നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഇടുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഏതെങ്കിലും പൊട്ടറ്റോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പൊരിച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ ഏതൊരു റെസിപ്പിയും അത് കേടാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് ഈ പൊരിയല്ലാത്ത സാധനം പറ്റൂലെന്ന്. അപ്പോൾ കുരുമുളക് പൊടിയൊക്കെ ഇട്ടുകയാണെങ്കിൽ നമ്മൾ ഇളക്കിയായിട്ട് യോജിപ്പിക്കുകയാണ്, നല്ല ഹെൽത്തി രൂപത്തിൽ തയ്യാറാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ഇനി നമുക്ക് ഓരോരുത്തരെ പാത്രത്തിൽ അങ്ങോട്ട് ആക്കാന്ന്. അപ്പോൾ റെസിപ്പി റെഡിയായി. ഇനി നമുക്ക് കറിക്കുള്ള പൊട്ടറ്റോ നമ്മൾ പൊരിച്ചുകൊണ്ടിരിക്കണം. എന്ത് വർത്താനാ താത്ത നിങ്ങൾ പറയുന്നത്? നിങ്ങൾ കറി കുഞ്ഞുങ്ങൾക്ക് കുറച്ച് പൊട്ടറ്റൊക്കെ വേണം. ആ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഉണ്ടാക്കണ കറി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കറി ഉണ്ടാക്കാനാണ് നമ്മൾ വന്നിങ്ങനെ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ കാട്ടണത്. നമുക്ക് മൂന്ന് പാത്രത്തേക്ക് കൂട്ടാണ്ടാക്കിയിടണം. ഇന്നാലാണെങ്കിൽ ഓല് കണ്ടാ പറയും ഇത്രയൊന്നും പോരാ ഞങ്ങൾക്ക് ഈ പാത്രം എന്ന് അറിയണം. എന്നാ പിന്നെ കാണാതെ പാത്രത്തിലാക്കാന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മൾ വന്നത്. ചൂടാറിയതിന് ശേഷം കേട്ടോ ഈ പാത്രത്തിലൊക്കെ ആക്കണത്. ദിവസം ഓരോ പാത്രം ചിലപ്പോൾ കൊണ്ടുപോയി കളഞ്ഞു വരുന്നു. പിന്നെ അങ്ങോട്ട് തട്ടിക്കൂട്ട് പാത്രത്തിലൊക്കെ ഒപ്പിച്ചെടുക്കലാന്ന്. ഈ ചെറിയ കുട്ടികളല്ലേ, നിഷ്കളങ്കരായ കുട്ടികൾ ഓരോ പാത്രമൊക്കെ കൊണ്ടുപോയി കളഞ്ഞ് നമ്മളെന്ത് ചെയ്യാൻ? ചിലപ്പോൾ മൂടിയൊക്കെ പൊട്ടിയിട്ടുണ്ടാവും പാത്രത്തിൻ്റെ. പാവല്ലേ, സാരല്ല, കൊച്ചു കുഞ്ഞുങ്ങളാണ് അവർ. അവരെങ്ങനെ ചീത്ത പറഞ്ഞിട്ട് ഞമ്മക്ക് എന്താ കിട്ടണേ? ഞാൻ പിന്നെ കുറേ ഒന്നും ചീത്ത അറിയാൻ പോകൂല കേട്ടോ. അങ്ങനെയൊക്കെ പോകും. ഇനി അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഓൽക്ക് വെള്ളക്കുപ്പിയിട്ടൊരു പ്ലേറ്റ് ഇട്ടാൽ ഓലത് റെഡിയായി എന്നാണ് പറഞ്ഞത്. ടൈമാണെങ്കിൽ ആറര ആറ് ആറര ആയിട്ടുള്ളൂ.
അപ്പോൾ ഈ കോല കൂട്ടാൻ റെഡിയായി. ഇപ്പം നമ്മളെ പൊട്ടറ്റോ നോക്കിയാണ് നമ്മളെന്താ ചെയ്തത്, നമ്മൾ ചെയ്തത് നിങ്ങൾ കണ്ടില്ലേ? നമ്മൾ ഈ ചട്നി കറിയൊക്കെ ഇട്ടെടുത്തോന്ന്. എന്താ സൂപ്പർ അടിപൊളിയില്ലേ? നിങ്ങൾക്ക് മനസ്സിലായില്ലേ നമ്മളെന്തൊക്കെയാണ് ഈ ചെയ്യണത്? നോക്കിയാൽ നിങ്ങൾ ആ പൊട്ടറ്റോ പൊരിച്ചേക്ക് നമ്മൾ ഇട്ട് കൊടുത്ത് പച്ചമുളക് ഇട്ടു, കരിവേപ്പിൻ്റെ ഇല ഇട്ടു. നല്ല അടിപൊളി റെസിപ്പി ഉണ്ടാക്കാനാണ് നമ്മൾ വന്നത്. ഇനി കണ്ടോ, കുറച്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്ത് കണ്ട് അതും കൂടി അങ്ങട് ഇട്ട് കൊടുത്തു. നല്ല ഹെൽത്തി റെസിപ്പി ആയിക്കോട്ടെ. നമ്മൾ എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ഉണ്ടാവണ്ടേ? ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലതൊക്കെ ചേർക്കണം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഒരു വെളുത്തുള്ളി ചതച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണ്? നമ്മൾ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ. കുരുമുളക് പൊടി എന്തിനാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമ്മൾ ചേർത്ത് കൊടുക്കണേ? നമ്മളെ റെസിപ്പി ഇങ്ങോട്ട് അടിപൊളിയാവണ്ടേ? ഒരാൾ നമ്മൾ ഉണ്ടാക്കിയത് ടേസ്റ്റ് ഇല്ലാന്നാണ് പറയാൻ പാടില്ല. അതിനാണ് നമ്മൾ ഇട്ടിക്കിടതേ. കണ്ടോ, ഇനി ഇളക്കിയിട്ട് അങ്ങോട്ട് മറിച്ച്. ഉപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പിട്ടോളി. കാരണം പൊട്ടറ്റോയിൽ ഞാൻ ഉപ്പൊന്നും ഇട്ടില്ലല്ലോ, അതുകൊണ്ടല്ലേ ഉപ്പിടണത്. ഉപ്പിട്ട് കാണാൻ ഇളക്കിയിട്ടിട്ട് യോജിപ്പിച്ചാളി എന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി നമുക്ക് ചട്ടിക്ക് തീ കൊടുക്കാം. ചട്ടിക്ക് വന്നിട്ടുണ്ട്, ചട്ടിക്ക് തീ കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ചട്നി കറി വെച്ചിട്ട് പിന്നെ നമ്മൾ ആ പൊട്ടറ്റോ തീക്ക് അങ്ങോട്ട് ഇടലാണ് കേട്ടോ. അതാണ് സംഭവം. ഒന്നൊന്നര കറി എന്ന് പറഞ്ഞാൽ. പിന്നെ മല്ലിൻ്റെ ഇലയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ ഇട്ടെടുത്തോളേ, അതിലൊന്നും ഒരു വിഷയമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെ മാവ് നോക്കിയാണെങ്കിൽ നിങ്ങൾ അടിപൊളിയായി വന്നിട്ടുണ്ട്. ഈ മാവ് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഇതാണോ ഇവള് പൊങ്ങി പൊങ്ങി എന്ന് പറഞ്ഞ് വന്നത്, ഇതെന്താണ് ഈ മാവൊന്നും അനങ്ങിയിട്ട് പോലും ഇല്ലല്ലോ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നല്ല സോഫ്റ്റോട് കൂടിയിട്ടുള്ള മാവാണിത്. ഇത് നമ്മൾ കയ്യിലോണ്ടായിട്ട് പൊക്കിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റാണ് മാവ്. നമുക്ക് കാര്യങ്ങൾ വലിച്ചു കെട്ടില്ല, ചട്ടിക്ക് എണ്ണ ഒഴിച്ചെടുക്കാനായിട്ടുണ്ട്. ഇതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയട്ടെ, പറയാതെ എനിക്ക് എനിക്ക് കഴിയണില്ല. എനിക്ക് എന്താണെന്നറിയില്ല, പറയണം പറയണം എന്നുള്ളൊരു തോന്നൽ വന്നിട്ട് പറയുകയാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാല്ലേ. തെറ്റുണ്ടാവുമെന്ന് എനിക്കറിയാം. തെറ്റെന്ന് പറഞ്ഞാൽ ഒരു കുടുംബജീവിതമാകുമ്പോൾ പല പ്രശ്നങ്ങൾ അടങ്ങിയതായിരുന്നല്ലോ കുടുംബം എന്ന് പറയുന്നത്. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ഇങ്ങക്ക് ഇവിടെ നല്ല നല്ല കാര്യങ്ങൾ പഠിപ്പിച്ചെടു പഠിപ്പിച്ച് തരുമ്പോൾ ഇത് മറ്റുള്ളവർക്ക് ഇതൊരു പ്രശ്നമായി തോന്നുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം വെച്ചിട്ട്. അവർക്കങ്ങനെ തോന്നുകയാണെങ്കിൽ തോന്നട്ടെ, അല്ലാതെ ഇപ്പം ഞാൻ ഈ മുന്നോട്ട് വെച്ച കാലിഞ്ഞ് പിറകോട്ട് വെച്ചിൻ്റെ ചാനലൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഞാൻ വളരെ ഡീസൻ്റായി താഴ്ന്ന് കൂയിന്നുകാണ്ട് ഇങ്ങനെ പോകുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും വളരെ അധികം സന്തോഷമായിരിക്കും. അപ്പോൾ എനിക്ക് സങ്കടമായിരിക്കും, എല്ലാവർക്കും സന്തോഷമായിരിക്കും. അതിനെനിക്ക് താല്പര്യമില്ല. ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുത്ത് ഓലും കൂടി പഠിപ്പിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നുകാണ്ട് കളകളാ കുളു കുളു എന്നൊക്കെ പറഞ്ഞാണ്ട് കേട്ട് ഒച്ചിട്ടുകാണ്ട് സംസാരിക്കണേ. അപ്പം എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങളോട് എനിക്കൊന്നാ പറയാല്ലേ, നിങ്ങളെൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ താഴത്തൊരു കമൻ്റ് ഒന്ന് അറിയിച്ചാണ് നിങ്ങൾ. നമ്മളേതായാലും കുടുംബങ്ങളിങ്ങനെ കലങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങളും കൂടി നമ്മളൊപ്പം ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്കൊരു സപ്പോർട്ടും ഇല്ലാന്ന്, ഒരു ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ടും ഇല്ല. എൻ്റെ യൂട്യൂബ് എറിഞ്ഞ് മണ്ടേണ്ട അവസ്ഥയാണ് നിൽക്കുക. കാരണം എനിക്ക് ഈ കുടുംബത്തിൽ കൂടെ അങ്ങോട്ട് നടക്കാൻ വയ്യാത്തൊരവസ്ഥയാണ് വന്നിക്കണത്. എവിടെ നോക്കിയാലും എൻ്റെ യൂട്യൂബിൽ എന്താ കായിട്ടിയോ എന്തായി. അപ്പോൾ നമ്മളതിൽ കുറച്ച് ഉപ്പ് ഏറിയിട്ടോ കറിയിൽ നാട്ടർത്താനം പറഞ്ഞാണ്ട് ഏറിയ ഉപ്പാണേ. അപ്പം നമ്മളൊരു തുള്ളി പഞ്ചാര ഇട്ട് കൊടുത്തു, അല്ലാതെ ഇപ്പം നമ്മളെന്ത് ചെയ്യുക. അപ്പം ആ മധുരത്തിൻ്റെ ടേസ്റ്റ് ചെറുതായിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഉപ്പ് അങ്ങോട്ട് മാറിപ്പോകും കേട്ടോ. അതാ എനിക്ക് പറയാല്ലേ. അടുപ്പുമ്മ കൂടി വീതന്മ കൂടിയൊക്കെ കണ്ടമാനം ഉപ്പ് വാരി വെതറിക്കണില്ലേ ഞാൻ.
അതൊക്കെ ഉണ്ടാവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, വീടല്ലേ, അതൊന്നും സാരല്ലാന്ന് എല്ലാം കൂടി തോത്തി തുടച്ചിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കുക. ഏതായാലും എനിക്ക് അവസാനമായിട്ടൊരു കാര്യം കൂടിയാണ് പറയാനുള്ളത്. ഇനി എന്നെ നേരിട്ട് കാണുമ്പോൾ ആരും ഇങ്ങോട്ട് ചൊറിയാൻ വരണ്ട. എൻ്റെ യൂട്യൂബിലൊക്കെ ആയി എന്തായി, എൻ്റെ യൂട്യൂബ് ചാനൽ നിർത്തിപ്പോയി കൂടെ, എൻ്റെ വീഡിയോ എന്ത് തേങ്ങയാണിത്, എന്ത് തേങ്ങ മാങ്ങാത്തൊലി തേങ്ങാത്തൊലി എന്നൊന്നും പറഞ്ഞുകൊണ്ട് ആരും എൻ്റെ പിന്നാലെ കൂടി വരണ്ട. ഞാൻ പ്രതികരിക്കൂ, അത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ. കുടുംബത്തിൽ എല്ലാവരുടെ കുടുംബത്തിലുണ്ട് പല പ്രശ്നങ്ങൾ. എൻ്റെ കുടുംബത്തിൽ മാത്രമൊന്നുമല്ലല്ലോ പ്രശ്നം, നിങ്ങളെ വീട്ടിലൊക്കെ അല്ല പല പ്രശ്നങ്ങളും. നിങ്ങളെ വീട്ടിലെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഞാൻ അന്വേഷിക്കാൻ വന്നിട്ടുണ്ടോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? എനിക്ക് അത്ര തന്നെ ഉള്ളൂ പറയാൻ. അപ്പോൾ കണ്ടോ, നമ്മൾ നല്ലൊരു ദോശപ്പം തയ്യാറാക്കി എടുക്കാനാണ് വരുന്നത്, ഒരു കുഞ്ഞിച്ചട്ടിയിലാണ് തയ്യാറാക്കണം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കാര്യത്തിൽ എല്ലാവരും ഓവറായിട്ട് ഇടപെടണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നും ഉണ്ടായിട്ടല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഞാൻ പറഞ്ഞു. എനിക്ക് മനസ്സുകൊണ്ട് തന്നെ ടെൻഷനായി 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 ടെൻഷൻ്റെ അങ്ങേ തല ഇരിക്കണ്. കാരണം എനിക്ക് ഈ ജീവിതം എന്ന് പറഞ്ഞത് എനിക്കൊന്നേ ഉള്ളൂ ജീവിതം. അതുകൊണ്ട് എനിക്ക് ഈ ഒരു ഇതുണ്ടല്ലോ, ഈ നമ്മളെ ഈ കുറ്റപ്പെടുത്തൽ ഇങ്ങനെ കേൾക്കണ ഇഷ്ടമല്ല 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 നൂറ്റി അമ്പട്ട ഇഷ്ടമല്ല. അതുകൊണ്ട് ഇന്ന ആരും കുറ്റം പറയാൻ നിൽക്കണ്ട. നമ്മളെ മൂപ്പരാക്കാരോട് പറഞ്ഞാലും അത് ഇന്ന എൻ്റെ ചെവിയിലെത്തുകയാണേ. മൂപ്പരാക്ക പറയും എന്നോട്, എങ്ങനെയെങ്കിലും ആയിട്ട് എന്നോട് പറയും എൻ്റെ ചാനൽ നിർത്തിക്കാം. നമ്മളെ മൂപ്പരാക്കിയും കൂടി അങ്ങനെ പറഞ്ഞാൽ ഇങ്ങൾക്കറിയില്ലല്ലോ ഈ ചാനൽ തുടങ്ങണതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പം നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും, എനിക്ക് മര്യാദയ്ക്ക് വീഡിയോ ഇട്ടുകൂടെ? മര്യാദൻ്റെ കോലത്തിലൊക്കെ നല്ല നല്ല വീഡിയോകൾ ഇട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ നേരം പോക്കെന്നുള്ള കോലത്തിലല്ലേ എങ്ങനെയൊക്കെ സംസാരിച്ച് കൊണ്ടുപോകണത്. അത് ഇങ്ങൾക്കൊരു തെറ്റായിട്ട് തോന്നും. പക്ഷെ ഞാനിത് ഉത്തരവാദിത്വത്തോടു കൂടിയാണ് ഞാൻ ചെയ്യണ ജോലി എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഇടയ്ക്കിടയ്ക്കില്ലേ വ്ളോഗല്ലേ, അതൊക്കെ യൂട്യൂബ് ആകുമ്പോൾ അതൊക്കെ ഉണ്ടാവുമെന്ന്. അല്ലാതെ ഞാൻ ഇവിടെ ഒന്നും അനാവശ്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എല്ലാവരോടും നന്ദി സ്നേഹവും മാത്രമാണ്. പക്ഷേ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ വന്ന് തലയിട്ടാലേ അത് ഞമ്മക്കൊരു ഇടങ്ങേറാണെന്ന്, ഞമ്മക്ക് ടെൻഷനാവണ്ടേ. അത് നിങ്ങളൊന്ന് കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയാൽ വളരെ നല്ല ഉപകാരമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എനിക്ക് നേരിട്ട് കാണുമ്പോഴല്ലേ ഈ ചൊറിച്ചിലുണ്ടല്ലോ, ഈ ചൊറിച്ചിൽ എനിക്ക് പറ്റണേ ഇല്ല, പറ്റില്ല പറ്റില്ല പറ്റില്ല, നൂറ്റിയമ്പട്ട പറ്റൂല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വീഡിയോ അതിൻ്റെ പക്കട. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങളോടൊന്നല്ല പറഞ്ഞത്, എന്നെ നേരിട്ട് കാണുമ്പോഴും അല്ലാതെ ഇല്ല ഈ ചൊറിച്ചിലും മാന്തലും ഉണ്ടല്ലോ, എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. എൻ്റെ യൂട്യൂബിൽ ഇന്ന അത്ര നിങ്ങൾ കുറ്റം പറഞ്ഞോളൂ, എൻ്റെ യൂട്യൂബിനെ ഒക്കെ പാടെ കൂട്ടിക്കലക്കിയാണ് കുറ്റം പറഞ്ഞത്. എൻ്റെ മൂപ്പരാക്ക എന്നോട് പറയാണ് എൻ്റെ ചാനൽ എടുത്ത് ഒഴിവാക്കിയാണ്ട് ഇജ്ജ് പോയിക്കോന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? നിങ്ങളൊന്ന് പറഞ്ഞെന്നാണ്. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇവിടെ എത്തിക്കണത്, അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. അതൊക്കെ എല്ലാവർക്കും പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. എന്താ പറഞ്ഞത്, ടെൻഷന് കാര്യങ്ങൾ അത് ടെൻഷൻ ആകണവർക്ക് പറഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അല്ലാതെ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് പറഞ്ഞാലേ ഞാൻ എൻ്റെ മനസ്സിലെ വിഷമം ഞാൻ ഇവിടെ തന്നെ പറയാൻ പറ്റുള്ളൂ.
പറയും സലാം പറയും. അല്ല പിന്നെ ബാഗ് വേണ്ട.
അല്ലാതെ എന്നെ ഓരോ കുടുംബത്തിനും വിളിച്ച് ഓരോരുത്തരെ വിളിച്ച് കാണ്ട് വിളിച്ച് കാണ്ട് ഓലെന്ന് ഇതാക്കിയാണ്ട് മറ്റുള്ളവരോടൊന്ന് പറഞ്ഞു കാണ്ടൊന്നും എനിക്ക് പറ്റൂല എന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്.
അമീന അന്ന വരും. അമീൻ പോയോ?
ഇനി എൻ്റെ കുടുംബക്കാർ എന്നെ നേരിട്ട് കാണുമ്പോൾ എൻ്റെ യൂട്യൂബിൻ്റെ ഒരു ചർച്ച അവിടെ കൊണ്ടുവരേ വേണ്ട. എനിക്ക് താല്പര്യമില്ല, താല്പര്യമില്ല, നൂറ്റി അമ്പത് വട്ടം താല്പര്യമില്ല, അത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ.
ഇഷ്ടമല്ല ഇഷ്ടമല്ല എന്ന് തന്നെ എനിക്ക് പറയാമല്ലേ. പിന്നെ നിങ്ങളോടും തമ്മിൽ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് അത് വലിയ പ്രശ്നങ്ങൾക്കാവും. ആ വലിയ പ്രശ്നങ്ങൾക്കായിട്ട് ഒരു കുടുംബം കലക്കിയോണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആർക്കെങ്കിലും എന്തേ കിട്ടാണ്ടോ? അതുകൊണ്ട് എനിക്കറിയാൻ അതുകൊണ്ട് ചോദിക്കുക.
നിങ്ങളെ വീട്ടിലൊക്കെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, അതൊന്നും നിങ്ങൾ ആരോട് പറയില്ലല്ലോ. ഇതാ ഇവിടുത്തെ പ്രശ്നങ്ങൾ എല്ലായിടത്തും എത്തിക്കണം. ഇതൊക്കെ നീ പറയേണ്ടി വന്നിട്ട് തന്നെയാണ് പറഞ്ഞത്. കാരണം എനിക്ക് ഓ ഇങ്ങനെ ഗതികേടുണ്ടായിട്ടാണ് പറഞ്ഞത്. എനിക്ക് യൂട്യൂബിൻ്റെ കാര്യങ്ങൾ എൻ്റെ ചെവിയിലെത്തണ്ട, എൻ്റെ എന്നോട് ചർച്ച ചെയ്യും വേണ്ട എൻ്റെ യൂട്യൂബിൻ്റെ കാര്യം. Okay bye. എനിക്ക് ആരോട് ഈറുണ്ടായിട്ട് പറയല്ല, ഇനി പറയാതിരിക്കാൻ വേണ്ടിയിട്ട് പറയണം. ഓക്കെ നോക്കിയാണ് നിങ്ങൾ എൻ്റെ നല്ലൊരു ദോശ കണ്ടോക്കിയാണ്. ഇങ്ങനത്തെ വല്ല പോസിറ്റീവും കണ്ടെത്തി, അല്ലാതെ നെഗറ്റീവ് ഇങ്ങനെ കണ്ടിട്ട് അതിൻ്റെ പിന്നാലെ പോയി പാഞ്ഞെടുക്കല്ലേ. നിങ്ങൾ നമ്മളെ കുടുംബക്കാരൊക്കെ തന്നെയാണ്, ഒക്കെ നമ്മൾ അംഗീകരിച്ചു. നിങ്ങളെ നമുക്ക് നല്ല ഇഷ്ടവും തന്നെയാണ്, എല്ലാം ഞാൻ എല്ലാം കൊണ്ട് ഞാൻ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഈ കുറ്റപ്പെടുത്തലുണ്ടല്ലോ, അത് മാത്രമേ ഉള്ളൂ ഞാൻ അംഗീകരിക്കാത്തതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ നിങ്ങളെ പെരയത്തെ പ്രശ്നങ്ങൾക്കൊന്നും ഞാൻ ഇടപെടാൻ വരലില്ല, ഞാൻ ചോദിക്കൽ പോലുമില്ല. അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല, അത്ര തന്നെ ഉള്ളൂ പറയാൻ. ഓക്കെ, ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാൻ ഇൻഷാ അല്ലാ.